സാധനങ്ങൾ വാങ്ങാനൊന്നും വന്നവനല്ലിവൻ. തൊട്ടടുത്ത ഹോട്ടലുകളിലെ അവശിഷ്ടങ്ങൾ അകത്താക്കാൻ ചില വിരുതന്മാർ സദാസമയവും അഴുക്കുചാലുകളിൽ ഓടിക്കളിക്കാറുണ്ട്. അവന്മാരെ ഒന്ന് തേടി വന്നതാണ്. പക്ഷേ ഫലത്തിൽ കൂട്ടിലാകാനാണ് യോഗം. പാലക്കാട് നഗരഹൃദയത്തിലെ തിരക്കുപിടിച്ച റോഡിൽ പാമ്പിനെ കണ്ട് അമ്പരന്ന് യാത്രക്കാർ. നഗരത്തിലെ സുൽത്താൻപേട്ട ജംഗ്ഷനിലാണ് സംഭവം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ചേരപ്പാമ്പ് റോഡിനു കുറുകെ നീങ്ങിയത്. പാമ്പിനെ കണ്ട വഴിയാത്രക്കാരിൽ ഒരാൾ കയ്യോടെ പാമ്പിനെ വലിച്ചെടുത്ത് കുപ്പിയിലാക്കി. ജംഗ്ഷനിലെ കടകൾക്ക് മുന്നിലായിരുന്നു സംഭവം. ഭാഗ്യം കൊണ്ട് വാഹനങ്ങൾ പാമ്പിന് മുകളിലൂടെ കയറിയിറങ്ങിയില്ല. റോഡരികിൽ കടകളൊക്കെയാണെങ്കിലും കടകൾക്ക് പിന്നിൽ കുറ്റിക്കാടുകളും പുൽപ്പടർപ്പുകളും ഉൾപ്പെടെയുള്ളതാണ്. അവിടെ നിന്നാണ് പാമ്പ് വന്നതെന്നാണ് കരുതപ്പെടുന്നത്. അടുത്തിടെയാണ് ഇവിടെയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് വർഷങ്ങൾക്ക് ശേഷം നഗരസഭ നന്നാക്കിയെടുത്തത്. തിരക്കിനിടയിലും പാമ്പ് രക്ഷപ്പെട്ടതും യുവാവിന് പാമ്പിനെ രക്ഷപ്പെടുത്താനായതും ഏതായാലും ഈ തിരക്ക് പിടിച്ച നഗരജീവിതത്തിനിടയിൽ അപൂർവ കാഴ്ചയായി. UTV news, Palakkad.